ഹലോ ഗൈസ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഉള്ളി തിരുമ്മിയത് എന്റെ അമ്മമ്മ ഉണ്ടാക്കി തരുമായിരുന്നു കേട്ടോ. പണ്ട് കുഞ്ഞിലെ തൊട്ട് എനിക്ക് ഉണ്ടാക്കി തരാറുണ്ട്. അങ്ങനെ ഇത് ഉണ്ടാക്കാനായിട്ട് ചെറിയുള്ളിയാണ് കേട്ടോ എടുക്കുന്നത്. കുറച്ച് ചെറിയുള്ളി എടുത്ത് ഇതേപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കുന്നുണ്ട്. അങ്ങനെ നമുക്ക് ഈ കഞ്ഞീന്റെയൊക്കെ കൂടെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ കറിയൊന്നും ഇല്ലാത്തപ്പോൾ ഇതൊക്കെയായിരുന്നു ഞങ്ങളുടെ വീട്ടിലുണ്ടായിരുന്നത്. അങ്ങനെ ചെറിയുള്ളിയാണ് കേട്ടോ, ഏറ്റവും പൊടി ഉള്ളിയായിരുന്നു ഞങ്ങളുടെ വീട്ടിലുണ്ടായിരുന്നത്. അങ്ങനെ അതിനെല്ലാം ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പുളി ഇത്തിരി വെള്ളത്തിൽ ഒഴിച്ച് വെക്കുന്നുണ്ടേ. ഇനി ആ ഉള്ളിയിലേക്ക് കുറച്ച് പൊടികൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഉപ്പിടുന്നുണ്ട്, ആവശ്യത്തിന് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ വെള്ളം ഒഴിച്ച് വെച്ചിരുന്ന പുളിയില്ലേ, ആ പുളിയും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കൈകൊണ്ട് തന്നെ നല്ല രീതിക്കൊന്ന് തിരുമ്മിയെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നല്ല രീതിക്കൊന്ന് കൈകൊണ്ട് തന്നെ ഒന്ന് തിരുമ്മിയെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളി തിരുമ്മിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾക്ക് ചോറിന്റെ കൂടെ കഞ്ഞീന്റെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് കഴിച്ചിട്ടുള്ള എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ചോറിന് കറിയൊന്നും ഇല്ലാത്ത സമയത്ത് ഞങ്ങളുടെ വീടുകളിൽ ഇതൊക്കെയാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. ഇത് കൈകൊണ്ട് തിരുമ്മിയെടുക്കുന്നത് വേറൊരു പ്രത്യേകത തന്നെയാണ്. അതുകൊണ്ടാണ് കൈകൊണ്ട് ചെയ്യുന്നത്. സ്പൂണിട്ട് ചെയ്താൽ അത്ര ഒരു ടേസ്റ്റ് കിട്ടത്തില്ല. അപ്പോൾ നമ്മുടെ ചമ്മന്തി പോലത്തെ ഉള്ളി തിരുമ്മിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ടുള്ള എല്ലാവരും ഒന്ന് കമൻറ്റും കൂടി ചെയ്തേക്കണേ. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് നല്ല രീതിക്ക് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഉള്ളി തിരുമ്മിയതാണ്. അപ്പോൾ ഇതുണ്ടാക്കി നോക്കാത്ത എല്ലാവരും ഒന്ന് ഉണ്ടാക്കിയൊക്കെ നോക്കി അതിന്റെ ടേസ്റ്റൊക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ.